ഹലോ, ഇന്നും ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. പഴയതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. അങ്ങനെ ഞാൻ കവറെല്ലാം മാറ്റി ബാഗ് എടുക്കാൻ നോക്കിയപ്പോൾ ദാ കിടക്കുന്നു. വലിച്ചിട്ട് വരണ്ടേ? എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. രണ്ട് ബാഗും കൂടി ഒന്നിച്ച് ടേബിൾ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഓപ്പൺ ചെയ്തു. ഞാനൊന്ന് പേടിച്ചു കേട്ടോ. അതെൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ കയ്യിലെടുത്തപ്പോഴോ ഒരു രക്ഷയില്ലാത്ത പ്രൊഡക്റ്റ്. ഞാൻ കോംബോ ഓഫർ കണ്ടിട്ടാണ് ഓൺ ഓർഡർ ചെയ്തത്. റിട്ടേൺ ചെയ്യണമെന്ന് കരുതിയതാണ്. സംഭവം അടിപൊളിയായിരുന്നു. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം, പത്ത് ബൾബ് ഒന്നിച്ച് പ്രകാശിച്ചതുപോലില്ലേ? ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ ക്ഷമയില്ലായ്മ കൊണ്ട് വലിച്ചപ്പോഴേക്കും അതിൻ്റെ ചെയിൻ പൊട്ടി ഇങ്ങ് പോരുന്നു. സാരമില്ല, നമുക്ക് റെഡിയാക്കാം. എന്തായാലും പ്രോഡക്റ്റ് സൂപ്പറായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. അങ്ങനെ ഞാൻ അതൊന്ന് ഇട്ടൊക്കെ ഒന്ന് നോക്കി കേട്ടോ. ഞാൻ മറ്റേ ബാഗും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. അത് നല്ല പ്രോഡക്റ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. എനിക്ക് പക്ഷേ കൂടുതൽ ഇഷ്ടപ്പെട്ടത് മറ്റേ ബാഗാണ്. എന്തായാലും രണ്ടും കൊള്ളാം, മോശമായിട്ടില്ല. എനിക്കെന്തായാലും രണ്ടും ഇഷ്ടപ്പെട്ടു. മറ്റേതും ഈ രണ്ടാമത്തെ ബാഗ് ഞാൻ ഒന്ന് പൊട്ടിച്ച് അതുമൊക്കെ ഒന്ന് ഇട്ട് നോക്കിയിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. സംഭവം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.